White collar job, blue collar job പലപ്പോഴായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളാണിത്. എന്താണ് അടിസ്ഥാനപരമായിട്ട് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാൻ പറ്റുമോ? White collar job, blue collar ജോബിനെ നമുക്ക് പ്രധാനമായിട്ടും നേച്ചർ ഓഫ് വർക്ക്, അതായത് അതിൻ്റെ വർക്കിൻ്റെ സ്വഭാവത്തിൻ്റെ അടിസ്ഥാനത്തിലും പിന്നെ അതിൻ്റെ ചുറ്റുപാട്, അതിനാവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ, ട്രെയിനിങ്, അതേപോലെ തന്നെ അതിന് കിട്ടുന്ന പ്രതിഫലം, ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം എന്താണ് വൈറ്റ് കോളർ ജോബ് എന്ന് നോക്കാം. വൈറ്റ് കോളർ ജോബ് എന്ന് പറയുന്നത് പൊതുവെ ഓഫീസ് വർക്ക്, അതേപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് ടാസ്കുകൾ, മാനേജ്മെൻറ്റ്, പ്രൊഫഷണൽ സർവീസ്, ഇതൊക്കെയാണ് ഇത്തരത്തിലൊക്കെയുള്ള ജോബുകളെയാണ് നമ്മൾ പൊതുവെ വൈറ്റ് കോളർ ജോബ് എന്ന് പറയാറ്. അതായത് ഒരു ഓഫീസ് സെറ്റിങ്സിൽ നിന്നുകൊണ്ട് എടുക്കുന്ന തൊഴിലുകൾ, അതിൻ്റെ എൻവയോൺമെൻറ്റ് അല്ലെങ്കിൽ അതിൻ്റെ അന്തരീക്ഷം, ചുറ്റുപാട് എന്ന് പറയുന്നത് ഓഫീസ് സെറ്റിങ്സിലായിരിക്കും, ഇൻഡോർ ആയിരിക്കും പ്രധാനമായിട്ടും. അതിനാവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ട്രെയിനിങ് എന്ന് പറയുന്നത് അത് ഹയർ എഡ്യൂക്കേഷൻ ആവശ്യമാണ്. നോർമലി കോളേജ് ഡിഗ്രിയോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക്, അതേപോലെ തന്നെ അതിൽ സ്പെഷ്യലൈസേഷൻ, സ്പെഷ്യൽ ട്രെയിനിങ് ഇതൊക്കെ ആവശ്യമായിരിക്കും ഇത്തരത്തിലുള്ള ജോബിന്. പിന്നെ അതിന് കിട്ടുന്ന സാലറി എന്ന് പറയുന്നത് ഹൈ പെയ്ഡ് സാലറി ആയിരിക്കും. IT പ്രൊഫഷണൽസിൻ്റെയും മാനേജേഴ്സിനും എക്സിക്യൂട്ടീവ്സിനൊക്കെ കിട്ടുന്ന, അല്ലെങ്കിൽ ലോയേഴ്സ്, അക്കൗണ്ടൻസ്, ഡോക്ടേഴ്സ്, ഇവരൊക്കെ ഈ ഗണത്തിൽ പെടുന്നതാണ് എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ബ്ലൂ കോളർ ജോബ് എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് പറയാൻ പറ്റുന്നത് മാനുവൽ ലേബേഴ്സ് ഒക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ സ്കിൽഡ് ആയിട്ടുള്ള ട്രേഡുകൾ. ഇപ്പോൾ ഉദാഹരണത്തിന് ഇലക്ട്രീഷ്യന്, പ്ലംബർ, അതേപോലെ തന്നെ കൺസ്ട്രക്ഷൻ വർക്കേഴ്സ്, ഇവരൊക്കെ ചെയ്യുന്ന വർക്കുകളെ നമ്മൾ ബ്ലൂ കോളർ ജോബ് എന്നാണ് പറയാറ്. ഇതിൻ്റെ ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് ഔട്ട്ഡോർ ആയിരിക്കും. ഓഫൺ നമുക്ക് വർക്ക് സൈറ്റിൽ പോയിട്ട് അത് ചെയ്യേണ്ടി വരും. കൺസ്ട്രക്ഷൻ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ, ഫാക്ടറി വർക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഫാക്ടറിയുടെ ചുറ്റുവട്ടത്തിലായിരിക്കും അവരുടെ പണി എന്ന് പറയുന്നത്. അതായത് ഒരു ഇൻഡസ്ട്രിയൽ സെറ്റിങ്സിനകത്തായിരിക്കും. പിന്നെ അതിൻ്റെ സാലറി എന്ന് പറയുന്നത് മോഡറേറ്റ്ലി പെയ്ഡ് ആയിരിക്കും. അതായത് ഹൈ പെയ്ഡ് സാലറി വാങ്ങുന്നവരും ഈ ഫീൽഡിലുണ്ട്. പക്ഷെ പൊതുവേ നമുക്ക് ഓൺ ആൻ ആവറേജ് നോക്കുകയാണെങ്കിൽ മോഡറേറ്റ്ലി അല്ലെങ്കിൽ നമ്മൾ വൈറ്റ് കോളർ ജോബുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ലോ പെയ്ഡ് സാലറീഡ് ആയിരിക്കും ഈ ഗണത്തിൽപ്പെടുന്ന എംപ്ലോയീസിന് ലഭിക്കുക. അപ്പോൾ അതിൻ്റെ ഉദാഹരണം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പ്ലംബേഴ്സ്, അതേപോലെ തന്നെ electricians, mechanics, construction workers, road workers, bridge workers, ഇവരൊക്കെ ഈ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരൊക്കെ ഇതിന് ഉദാഹരണങ്ങളായിട്ട് നമുക്ക് പറയാവുന്നതാണ്. ഇതിൻ്റെ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് വൊക്കേഷണൽ ട്രെയിനിങ് അല്ലെങ്കിൽ അപ്രന്റീസ്ഷിപ്പ് അല്ലെങ്കിൽ ഓൺ the job training ഒക്കെ ആയിരിക്കും. ഒരു കോളേജ് ഡിഗ്രിയേക്കാൾ കൂടുതൽ പ്രാധാന്യം ഇത്തരത്തിലുള്ള സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷനും ട്രെയിനിങ്ങിനും ആയിരിക്കും കൂടുതൽ പ്രാധാന്യം ഇത്തരത്തിലുള്ള ജോബുകളിൽ. അപ്പോൾ ഇതാണ് പ്രധാനമായിട്ടും ഇവ തമ്മിലുള്ള വ്യത്യാസം.